വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മെയ് 10-ന് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
പ്രത്യാഘാതമുണ്ട്. അതുകൊണ്ട് തന്നെ സമത്വവും സ്വാതന്ത്ര്യവും പരസ്പരം ഇല്ലാതാക്കുന്നതിന് നമ്മുടെ ഭരണഘടന വെച്ച ഏറ്റവും വലിയ ആശയമാണ് സാഹോദര്യം എന്ന് പറയുന്നത്. ഈ സാഹോദര്യത്തെ മുൻനിർത്തിയിട്ട് സമത്വത്തെ വിലയിരുത്തുമ്പോഴും സാഹോദര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്വാതന്ത്ര്യത്തെ വിലയിരുത്തുമ്പോഴും മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ എന്ന് വളരെ
10-ന് 3 മണിക്ക് എടപ്പാളിൽ നിന്നാണ് ജാഥ ജില്ലയിലെ പ്രയാണം ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ 14 ജില്ലകളിലും പര്യടനം നടത്തി മെയ് 31-ന് കോഴിക്കോട് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. യാത്രയുടെ ഭാഗമായി വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവരുമായുള്ള കൂടിക്കാഴ്ചകൾ നടത്തും. മത്സ്യത്തൊഴിലാളി സംഗമം, ഡിജിറ്റൽ മീഡിയ മീറ്റ്, വഴിയോര കച്ചവടക്കാരുടെ സംഗമം, ആദിവാസി ഭൂസമര പ്രവർത്തകരുടെ സംഗമം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരുടെ സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും. സാഹോദര്യ കേരള പദയാത്രയുടെ ആശയങ്ങൾ ഉയർത്തുന്ന വിവിധ ആവിഷ്കാരങ്ങൾ, കലാപരിപാടികൾ എന്നിവ ജാഥയുടെ ഭാഗമായി നടക്കും. പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവ് നാടകം വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം പദയാത്രയുടെ ഭാഗമായി അരങ്ങേറും. ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ, ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ, ജില്ലാ ട്രഷറർ നസീറ ബാബു, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.